ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്
കാലിക്കറ്റ് എയർപോർട്ടിൽ നമ്മളെ അനിയൻ വരികയാണ്, റംഷു.
കാലിക്കറ്റ് എയർപോർട്ടിലാണ്.
അതെ.
ഒരു ആദ്യം അവിടെ അല്ല, വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞങ്ങൾ ഇൻട്രോ എടുത്തിട്ടില്ല കേട്ടോ.
ഒന്നര വർഷത്തിന് ശേഷം
അപ്പോൾ നേരെ ഇവിടെ എയർപോർട്ടിൽ വന്നിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അതാണ് ഒന്ന് സ്റ്റക്ക് ആയത്. അപ്പോൾ നമ്മുടെ അനിയൻ ഒരു 1.5 കൊല്ലത്തിന്റെ ലീവിന് ശേഷം വരികയാണ്, നാട്ടിലേക്ക് വരികയാണ് അല്ലേ?
നാട്ടിൽ വരണം.
അവന്റെ നിക്കാഹ് പ്രമാണിച്ച് നാട്ടിലേക്ക് വരികയാണ് അല്ലേ?
പെട്ടെന്നുണ്ടായതാണ് സംഭവം. 2 കൊല്ലം കഴിഞ്ഞാലാണ് അവനക്ക് വരാൻ പറ്റുക.
പെട്ടെന്നുണ്ടായ ഒരു
ഇത് അർജന്റ് ലീവ് എടുത്ത് വരികയാണ് നിക്കാഹിന് വേണ്ടിയിട്ട്.
അപ്പോൾ അതിനു വേണ്ടി ഓനെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയതാണ്.
ഫാമിലി മൊത്തം ഉണ്ട്.
ഫാമിലി മൊത്തം ഉണ്ട്. ഉപ്പ ഉമ്മ അങ്ങോട്ട് പുറത്തേക്ക് പോയതാണ്.
ഫ്രഷ് ആവാൻ പോയതാ.
അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ അല്ലേ?
അപ്പൊ എല്ലാരും
ഓക്കേ,
എന്താ സീനൊന്നും പറയാത്തെ?
അതന്നെ, എനിക്ക് ജലദോഷാണ്.
ജല കിച്ച് കിച്ചാണ്.
തൊണ്ടയിൽ കിച്ച് കിച്ചാണ്.
അത് സാരമില്ല. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ അവനെ കൂട്ടും വരുന്ന വീഡിയോസും വീട്ടിൽ പോണ വീഡിയോസും ഒക്കെ കാണാം. എനിക്ക് സ്പെഷ്യലായിട്ട് പെട്ടി കൊണ്ടുവരുന്നിങ്ങനെ പറഞ്ഞു. ഇതൊന്നും പറയണില്ല.
പെട്ടി മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്, സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക്.
സ്പെഷ്യലായിട്ട് പെട്ടി മാത്രം, പെട്ടി പാക്ക് ചെയ്യാന് സാധനങ്ങളൊക്കെ നിങ്ങൾക്കുള്ളല്ലേ?
അതെ അതെ,
പെട്ടി കാക്കെടുത്തപ്പോഴായിട്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് അല്ലേ കാക്ക?
ഏ ഏ
അങ്ങനല്ല, നിങ്ങള് മൂന്ന് പേര് അവിടെ പോയപ്പോ നിങ്ങൾക്കൊക്കെ സാധനം മേടിച്ചത്.
ആ
ഇനിയുള്ളത് ഇക്കു റിച്ചുവിനും സ്വത്തുവാക്കാണ്. ഞങ്ങളാണ് പോവാത്ത ആൾക്കാര്.
ആർക്കാ ഓൻ്റെ അടുത്ത് പോയപ്പോ ആർക്കാ സാധനം ഉണ്ടായിരുന്നേ?
ഇതാ ഇങ്ങള് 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 ഇങ്ങള്
ഉള്ള സാധനം ഇന്റെ സാധനങ്ങളൊക്കെ ഞാൻ ഓൻ കൊടുത്ത് പോന്നിക്കാണ്. കാക്കാടെ പാന്റ് ഷർട്ടൊക്കെ.
കാക്കാന്റെ ഷർട്ടും മേലെ കൊടുത്തു പോന്നിക്ക.
ഇനിയുള്ളത് ഞങ്ങൾക്ക് മൂന്നാക്കുമാണ്.
ഞാൻ അവൻ്റെ അടുത്ത് പോയി വരുമ്പോ ഇന്റെ 4 പാന്റ് 4 ടീഷർട്ടും ഒക്കെ ഓരോ എടുക്കും.
കാക്കാന്റെ കുപ്പി അടക്കം കൊടുത്തു പോലെ കാക്ക.
ആ വരുന്നേ, ചെക്ക ഇറങ്ങിട്ടാ,
ഇതൊക്കെ ഇറങ്ങിക്കണ തോന്നുന്നു കേട്ടാ,
ആ ഫ്ലൈറ്റ് വരുന്ന
ചെക്ക ഇറങ്ങി, ചെക്ക ഇറങ്ങി.
ലാൻഡ് ചെയ്തിക്കണ തോന്നണേ.
സൗണ്ട് കേക്കണ്ട്.
അപ്പം ഇൻഷാല്ലാ നേരെ ഓനെ വരുന്ന വീഡിയോസും
പിന്നെ വേറെ ഒന്നുണ്ട്, അവന്റെ ഫ്രണ്ട് കൂടെ ഇല്ലേ,
ആ അവന്റെ നിക്കാ പ്രമാണിച്ച് അവനെ ഫ്രണ്ട് ഇതേമാതിരി UAE ഇവിടെ വന്ന്
ആ ഉണ്ട്, അവന്റെ ഫ്രണ്ട് ഉണ്ട്.
ഫർഹാൻ ട്ടോ,
ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിണ.
അപ്പൊ ഇറങ്ങി, ഇപ്പൊ ഇറങ്ങി, ഓൻ വിളിച്ചിരുന്നു.
ഓൻ ഇറങ്ങിക്കണ്. പക്ഷെ ഓൻ വരുന്ന അവന്റെ വീട്ടിലറിയില്ല, സർപ്രൈസ് ആണ്.
അപ്പൊ നമ്മൾ നിക്കാഹിന്റെ കാര്യം അല്ലേ,
റംഷു സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്യുന്ന വെച്ചാൽ പൊളിഞ്ഞു.
പൊളിഞ്ഞ്.
നിക്കാഹിന്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പിന്നെ പറയാം അല്ലേ, അടുത്ത വീഡിയോയിൽ പറയാം.
ആ നമുക്ക് പിന്നെ വരാം,
ഓക്കേ.
അപ്പൊ നേരെ അതാണ് നമ്മളെ വീഡിയോ.
വീഡിയോ കാണാം.
അപ്പൊ നേരെ വീഡിയോ കാണാം. ഓനെ നേരെ റംഷു വരികയാണ് വിചാരിച്ചിട്ട് ഇപ്പം ഫുള്ള് ടിപ്പിലൊക്കെ വന്നു.
ഇറങ്ങിയ ആ കട്ട സൗണ്ട് ഇട്ടിട്ടാ.
ഇതെന്താ കാര്യം അല്ലേ? രണ്ട് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോലെ ഇങ്ങനെ മെയിനായിട്ട് ഇങ്ങനെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാണ് അല്ലേ?
ഞങ്ങൾ സമാധാനത്തിന്റെ വെള്ളിപ്രാവുകളാണ്.
എസാ എസാ അവിടെ അവിടെ ആര് വരുന്നേ?
ഇതെന്താ റെയിൽവേ സ്റ്റേഷനോ?
എസ മോളെ ആര് വരുന്നേ?
അപ്പൊ പറ,
ആര് വരുന്നേ? അപ്പ വരികല്ലേ? ആ നല്ല അത്യാവശ്യം
ഓക്കെ പറഞ്ഞോ.
വണ്ടികളൊക്കെ മറ്റേ വണ്ടികളൊക്കെ ടൂർ വന്നോളൂ.
നല്ല തിരക്കുണ്ട് കേട്ടോ. ഒന്ന് ഫുള്ള് തിരക്കുണ്ട്.
ഇവിടെ മനുഷ്യൻ
രാത്രി ഇപ്പൊ നമ്മൾ 9 മണി ആയിക്കണേ, ഇപ്പം അവിടെ ഉണ്ട്. എന്താ പറഞ്ഞേ?
ഇപ്പില്ലേ പറയും എല്ലാരും വീഡിയോയിൽ ഇപ്പാനെ കണ്ടില്ല പറഞ്ഞു.
എന്താ
ഇപ്പാ പോണു, ഇപ്പാനെ കണ്ടോളി.
അതല്ല, സ്വത്തുവാ പ്രസവിച്ചിട്ട് ഇവിടെ നീക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇടക്കിടക്ക് ഇവിടെ വരുവാ.
എസാപ്പിന്റെ ആറാമത്തെ തൊട്ടാ, ആറാമത്തെ ഏഴാമത്തെ തൊട്ടാ.
ഫർഹാൻ മോൻ, ഫർഹാൻ നല്ല ആരാ വന്നിക്കണ്? ഇജ്ജ് വന്നിണ്? ആ ആരാ? ഇവർക്ക് മാത്രല്ല, ഇവരാണ് ഇവരെ കൊണ്ടുവരാൻ വന്നിക്കണേ അല്ലേ? എത്ര ദിവസം ഉണ്ട്? തോന്നണ്ടോ? ഒരു മാസം ഉണ്ട്. സെറ്റ് ആക്കല്ലേ? റംഷിന്റെ കൂട്ടുകാരൻ വരണ്ട അറിയില്ല, അവനാണ് ഈ വന്നിക്കണേ കേട്ടാ. നല്ല തിരക്കുണ്ട്, ഒരുപാട് ആളുകള് കാത്തിക്കാണ്.
ആ ലഗേജൊക്കെ
അപ്പൊ അമ്മ അവരൊക്കെ ഉണ്ട്.
ഏതൊക്കെ ഫ്ലൈറ്റ് അപ്പോ?
എന്താ പറയണേ? എന്താ പറയണേ? അല്ല, നാട് വരുന്നേ? ആര് വരുന്നേ? ആര് വരുന്നേ? അപ്പ വരിക. ഉമ്മാന്റെ ചെറിയ മകൻ ഇന്ന് വരികയാണല്ലേ? ഉമ്മാന്റെ ഒരു സന്തോഷം നോക്കാ നിങ്ങള്. സിനുവിന് അത്ര ഫുൾ പെട്ടിയുള്ള സാധനങ്ങൾ, കാരണം നമ്മളൊക്കെ ഫുൾ സാധനങ്ങൾ മേടിച്ചത്ര.
പുതിയ പുതിയ ബെഡ്ഷീറ്റൊക്കെ മേടിച്ചിട്ട് അടിപൊളിയാക്കിക്കണ് ഉമ്മ റൂമില്.
സത്വാ കുട്ടിയെ പോണ്. എന്തായിരുന്നു പുതിയ
പുതിയ ബെഡ്ഷീറ്റൊക്കെ മേടിച്ചിട്ടേ അടിപൊളിയാക്കിയാണ് ഉമ്മ റൂം.
ഉമ്മാന് ചെറിയ കുട്ടിയല്ലേ, കല്യാണം കഴിക്കാത്ത ചെറിയ കുട്ടിയല്ലടാ.
ആ, ചെറിയ കുട്ടിയല്ലേ.
ഞങ്ങക്കെന്താ പറയാനുള്ളത്? ഇവൾക്ക് ചെറിയൊരു കൊച്ചു കുട്ടിയുണ്ട് കൈ.
പിന്നെ പെട്ടി തുറക്കുമ്പോ മൂന്ന് പെട്ടി
കൊച്ചുകുട്ടിയൊന്നും ഓൽക്ക് പറഞ്ഞാ അറിയില്ല.
അത് എന്താണ്?
ബൗണ്ടി ഉണ്ട്.
കൊച്ചുകുട്ടിയെ നോൽക്ക് പറഞ്ഞ അറിയില്ലാന്ന്.
എന്താണ് കൊച്ചുകുട്ടി?
അത് ഭർത്താവിന് ഒരു തെറ്റിയ ഒരു ചെറിയ പ്രശ്നം അല്ലേ?
പിന്നെ പെട്ടി തുറക്കുമ്പോ മൂന്ന് പെട്ടി ബൗണ്ടി ഉണ്ട്.
ആ
അത് ഇക്കുള്ളതാണ്, അത് ആരും കൈയിടാൻ വരണ്ട. ഞാൻ പ്രത്യേകം പറഞ്ഞാണ് അവനോട്.
തോക്കോ
എന്റെ മാപ്പിളക്ക് ഉണ്ട് പറഞ്ഞിക്കുള്ളതാണ്.
സത്വ
പിന്നെ എന്നാ ആ ബൗണ്ടി എടുത്തിട്ട് ബാക്കിയുള്ളൊക്കെ ഞങ്ങൾക്ക് തന്നാളി മോളെ.
എനിക്ക് പോണ്ട ഇഷ്ടല്ല.
അല്ല, ബാക്കിയുള്ള മുട്ടായികളൊക്കെ ആ പശു മുട്ടായി ഞങ്ങൾക്ക് തന്നാളി കേട്ടോ.
ആ പശു നിങ്ങളൊക്കെ തിന്നോളി.
പശു മുട്ടായി ഞങ്ങൾക്ക് തന്നാളി. എന്താ പറയണേ? ആയിട്ടില്ലടാ ഉണ്ണിയെ, അവിടെ ഇനി സമയമുണ്ട്.
ഇപ്പാനെ കാണിച്ചു കൊടുക്ക, ഇപ്പാനാ വരുന്നേ, ഇപ്പാനെ കാണിച്ചു കൊടുക്ക, ദൈവം വരുന്നേ.
ഏസാ അപ്പ വരും, അപ്പ വരും, അപ്പ വരും, അപ്പ വരും, അപ്പ വരും, അപ്പ വരും കേട്ടാ.
വീഡിയോ എടുത്താ, വീഡിയോ എടുത്ത, വീഡിയോ എടുത്ത, വീഡിയോ എടുത്ത, വീഡിയോ എടുത്ത, വീഡിയോ എടുത്ത, വീഡിയോ എടുത്ത.
അതാ വെച്ചോ വെച്ചോ, വരും വരും.
അവിടെ നിന്ന് എടുത്തോ.
അപ്പോ അവനെ ജിദ്ദ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം വരും.
അതേപോലെ ഷർട്ട് ഇട്ടിട്ട്
അതേ ചേട്ടാ, ഫർഹാൻ ഇവിടെ അവനെ ഇറങ്ങിയിട്ട് ഒരു മണിക്കൂറായി കാത്തിക്കണേ.
ഒന്നല്ല അല്ലേ?
ഒന്നര മണിക്കൂറായില്ലേ?
വരാതെ പോണ്ടെന്ന് പറഞ്ഞതാ.
ആ നമുക്ക് സ്പെഷ്യൽ ബൊക്ക ഉണ്ട് കേട്ടോ അല്ലേ? സ്പെഷ്യൽ ബൊക്ക വെച്ചാ വരൂട്ടാ. ആ ശരിയാ. എന്താ ശരി ശരി ശരി.
കൊച്ചിന് ദേഷ്യം വരൽ തുടങ്ങിക്കണ്.
ദേഷ്യം വരണേ അത്രേ.
ഇപ്പൊ വരും ഇപ്പൊ വരും പറഞ്ഞിട്ട്.
ഇപ്പൊ ശരിക്കും വരും.
ഇപ്പൊ ശരിക്കും വരും. ഏതാനും നിമിഷങ്ങളൊക്കെ നമ്മൾ കാത്തിരുന്ന ആള് വരികയാണ് ഗൈസ് അല്ലേ?
ഇപ്പൊ കറക്റ്റ് എൻട്രൻസ് പോയി നിക്കണോ?
ഇപ്പൊ എൻട്രൻസ് പോയി. പിന്നെ ആളുകൾ, ഒരുപാട് ആളുകൾ പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളാട്ടത്.
ആ നിക്കണ്.
അതേപോലെ നമ്മളൊരാളും അല്ലേ തത്വ?
എടാ കിട്ടിയടാ അംശ, എനിക്ക് കിട്ടിയോ? എവിടെയാണ്?
ഇതാ റംഷു വരികയാണേ ഗൈസ്.
എടാ ഇതോടെ എടാ ചെങ്ങായിച്ച എവിടെയാടോ? വാ വാങ്ങടോ. എസാണ് കൊടുക്കണേ? എസാ അപ്പ കൊടുക്കൂലേ? ആരാ വന്നു? ആരാ വന്നാണ്? അപ്പ ഇവിടെ ആ നിക്കണ അപ്പപ്പ. അപ്പക്ക് പൂ കൊടുക്കാൻ വേണ്ടി എസ കാത്തിക്കാണ്. ഉമ്മിപ്പേ ആട് പൊയ്ക്കണ നേരെ.
ആ
എന്താണ് ഉറക്കണ വിളി.
ഉറക്കെ വിളിക്കട്ടാ,
ആ അപ്പപ്പാ ആ
ഓളെ നിലത്തിറക്കല്ലേ. അതാ പനെടുക്ക്.
അവിടെ എത്തിയോ?
ഏയ്
അപ്പ കൊടുക്കണം, അപ്പ കൊടുക്കണം.
അപ്പ കൊടുക്കണോ? കൊടുക്കാതിരിക്കരുത് കേട്ടോ.
അത് കിട്ടില്ലേ? കിട്ടില്ലേ? അത് അവിടെ പോയി എടുത്തോല്.
എന്നാ അപ്പ കൊടുത്ത എസ മോളെ.
അപ്പ വിളിക്കട്ടാ,
അപ്പ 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 വിളിച്ചാ അപ്പ വരുന്ന അതാ വരുന്നു.
അപ്പ വിളിക്കേ, അപ്പ വിളിച്ചാ. ഇങ്ങനെ അപ്പ കൊടുത്താ, അപ്പ കൊടുത്താ,
എന്നാ അപ്പ കൊടുത്ത പൊക്ക. അപ്പ കൊടുത്ത കൊടുത്ത കൊടുക്ക്.
കൊടുത്താ.
ഏ മനസ്സിലായില്ല കേട്ടാ ഓലേ.
കൊടുത്താണ്, കൊടുത്താണ്.
കൊടുക്കൂ.
ചെത്തുപ്പ ചെത്തുപ്പ ഇതാരാ?
എടാ പറ, 2 മണിക്കൂറായി റംഷ എന്നെ കാത്തിക്കണ്. റംഷ പറ, 2 മണിക്കൂറായി എന്നെ കാത്തിക്കണ്. അന്റെ പോയ ബാഗും പിടിച്ചിട്ടേ ഓനെ എന്നെ കാത്തിക്കണ്. എന്നാ പാട് പോണ്ടിയെടുത്ത് പോലെ. എന്നാ പോവാണ്ട് പാട് പാട് പോ. നിങ്ങളെ ഇതോടെ ബാഗ്. ആ ആ
സംശയോ എന്റെ സാധനങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ.
ഒക്കെ സെറ്റ് തന്നെയല്ലേ? എന്നാ ഓക്കെ. നിങ്ങളെ വണ്ടി എവിടെ? അവിടെ തന്നെയല്ലേ?
കരാർ എഴുതി കൊടുത്ത് അടക്കാണ്ട് 2.5 മണിക്കൂറേ വണ്ടി.
ആ നമ്മളൊക്കെ അവിടെ തന്നെയാണ്, വണ്ടി അവിടെ തന്നെയാണ്. അച്ഛാ പോല കാല് നമ്മ കയറ്റി വെക്ക്, കാല് കയറ്റി വെക്ക്.
കൈമക്ക് കയറ്റി വെക്കും.
നമ്മ കയറ്റി വെക്കട പൊട്ട. ആ രണ്ട് കാലും വെക്കൂ. എസാ എസാ മോളെ, ആരാ വന്ന്? ആരാ വന്നാണ്?
എന്നാ കുടിച്ചോ, കുടിച്ചോ, പൂ കുടിച്ചോ.
റംഷുവിന്റെ ചങ്കൊളൊക്കെ ഓനിവിടെ UAE അബുദാബിന്ന് വരികയാണ്. അപ്പൊ ഓൻ വന്നിട്ട് ഇപ്പൊ 2 മണിക്കൂറായി, ഓനെ കാത്തിക്കാണ്. ആ തൊത്തുവാക്കൊന്നൊരു മടിയില്ല. തൊത്തുവാക്ക് വരും. തൊത്തുവാത്ത ആരാണ്? തൊത്തുവാക്കുന്നൊരു മടിയില്ല. ആ അവള് വന്നേന്നെ.
ഫുഡ് കണ്ട് ഇവിടെ എയർപോർട്ടിൽ നിന്ന് വന്ന് നേരെ കോട്ടക്കിൽ വന്ന് നമ്മൾ കാരവാൻസിൽ വന്ന് ഫുഡ് കഴിക്കുകയാണ്. ഏ ഏ ഐഷ്, എന്തടിപൊളി. ഇജ്ജ് മത്തി വേണമെന്നല്ല പറഞ്ഞിന്ന്? മത്തിയിട്ട് മുളക് വെക്കണമെന്ന്. അല്പം മാത്രമേ കഴിക്കണുള്ളൂ. അപ്പം ഡയറ്റിങ് ആയതുകൊണ്ട് ഫുൾ വെട്ടല്ലേ. കുട്ടികളൊക്കെ റിച്ചോ സെറ്റല്ലേ? അപ്പം ഞങ്ങൾ നേരെ കോട്ടക്കൽ വന്ന് ഫുഡ് കഴിക്കാണ്. കുട്ടികളൊക്കെ അവിടെ ഉറങ്ങുകയാണ്. ഇൻഷാ അല്ലാ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ വീട്ടിൽ പോകും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. റംഷു വന്നു, ഇനി അവൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെയാണ്, നിക്കാഹാണ്. പിന്നെ വൈൻഡപ്പ് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ എടുക്കണേ.
ഓന് ഒന്നാമത് ഓന്റെ ഫ്ലൈറ്റ് ലേറ്റ് ആയി.
അന്ന് ലേറ്റായി.
ഇറങ്ങാനും ലഗേജ് കിട്ടാനും ഒക്കെ നേരം വൈകിയ കാരണം പിന്നെ മക്കളും ഒക്കെ കൂടെ ആയപ്പോ എന്തായാലും 2 മണി 3 മണി ആയി ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലെത്തിയപ്പോ തന്നെ.
അതെ.
അപ്പൊ പിന്നെ ഞങ്ങള് വീഡിയോ നിർത്തിയില്ല.
കൊടുക്ക്. അപ്പോൾ അതായിരുന്നു ഞങ്ങളെ കാര്യങ്ങൾ.
അതെ. പിന്നെ പിറ്റേ ദിവസം ഈ വൈൻഡപ്പ്
വൈൻഡപ്പ് എടുക്കണം.
പിന്നെ എല്ലാരും വന്ന് അങ്ങനെ കിടന്നു. പൊന്നെന്താ?
ഇനി എന്താ, ഇനി കല്യാണ വിശേഷങ്ങൾ.
അതെ, ഇനിയിപ്പോ കല്യാണത്തിരക്കിലാണ്. ഓൻ വരാൻ കാത്തിരിക്കുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യാന്. ഇനിയിപ്പോ ഓൻ വന്നു, ഇനി വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാന്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ
അടിച്ചു പൊട്ടിക്ക.
എസാ എല്ലാവർക്കും ഹായ് കൊടുത്താ, ഹായ് കൊടുക്ക്.
അയ്യോ, ആ കണ്ടില്ലത്ര.
ഓലാരും കണ്ടിട്ടില്ല.
കണ്ടില്ല.
ഹായ് കൊടുക്ക്. ഓള് നല്ല മുട്ടായി തീറ്റ്.
നല്ല കളിയില്ല.
റംഷാദ് കൊടുത്ത മുട്ടായിന്റെ പെട്ടിയൊക്കെ ഞങ്ങൾ പൊട്ടിച്ചിട്ടോ. പെട്ടിയൊക്കെ ഞങ്ങൾ പൊട്ടിച്ചു, ഞങ്ങൾ മുട്ടായൊക്കെ കഴിക്കലാക്കി.
അതെ.
അപ്പൊ എന്നാലും ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളിന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും
ഇനി ഫുള്ള് കല്യാണ കാര്യങ്ങളൊക്കെ.
നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഒന്നോ രണ്ടെണ്ണോ?
ഒന്നോ രണ്ടെണ്ണം.
ഒന്നോ രണ്ടെണ്ണം.
നമ്മള് ഡ്രസ്സിങ്ങിന്റെ
ഡ്രസ് മൊത്തമായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല കേട്ടോ, ഇനി തുടങ്ങണുള്ളൂ.
തുടങ്ങണുള്ളൂ.
അപ്പൊ എന്നാ ഓക്കെ, ബൈ.
ടാറ്റാ.
ടാറ്റ കൊടുത്താ. ടാറ്റ കൊടുക്ക്. ആ, ടാറ്റ.
ടാറ്റാ.
ടാറ്റ.